എനിക്കെന്റെ അള്ളാഹുവാണ് വലുത് എന്നായിരുന്നു. മരത്തിൽ പിടിച്ച് കെട്ടിയിട്ട് വസ്ത്രങ്ങളയച്ച് ഇരുമ്പ് കമ്പി കുത്തിക്കയറ്റുമ്പോ സുമയ്യ എന്ന ധീരവനിത കുത്തുന്ന ശത്രുവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാ, എനിക്കെന്റെ അള്ളയാ വലുതെന്നായിരുന്നു. വിശ്വാസിയായതിന്റെ പേരിൽ വെള്ളത്തിൽ മുക്കിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച് ഒന്ന് പുറത്തേക്കെടുക്കുമ്പോ ആഞ്ഞു വലിക്കുന്ന ശ്വാസത്തോടൊപ്പം അള്ളാഹു അക്ബർ എന്ന് പ്രഖ്യാപിച്ച അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു പകലന്തിയോളം പട്ടിണി കിടന്നിട്ടും ആഴ്ചകളോളം പട്ടിണി കിടക്കേണ്ടി വന്നിട്ടും ബദറിലേക്ക് പ്രവാചകൻ ക്ഷണിച്ചപ്പോ കിടക്കുന്ന കട്ടില് മദീനത്തെ തെരുവിൽ കൊണ്ടുപോയി വിറ്റ് കിട്ടിയ പണം കൊണ്ട് പിടിയില്ലാത്ത വാളും മൂർച്ചയില്ലാത്ത കുന്തവും വാങ്ങി തന്റെ വയറ്റത്ത് പാറക്കല്ലുകൾ കെട്ടിവെച്ച് ബദറിലേക്ക് പുറപ്പെട്ട ആ സഹാബത്തിന്റെ വിശ്വാസമുണ്ടല്ലോ. ഇത്തക്കിൽ മഹാരിം, ഒരു കാര്യം അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടതാണെന്നറിഞ്ഞാൽ പിന്നെ അത് ചെയ്യാനാ അവരേറ്റവും മുൻപന്തിയിലുണ്ടായത്. പക്ഷേ നമ്മളോ, അള്ള ഒരു കാര്യം പറഞ്ഞാൽ അള്ളാന്റെ ഇബാദത്ത് നമ്മൾ ചെയ്യും, അള്ളാഹ് വിരോധിച്ചതും ചെയ്യും. ഉദാഹരണമായി നമസ്കരിക്കാൻ അള്ള പറഞ്ഞു, ചെയ്യും. എന്നാൽ അള്ള പറഞ്ഞു ഇന്നല്ലാഹ ഹറമ അലൈക്കുമുൽ റിബ, അള്ള നിങ്ങൾക്ക് പലിശ നിഷിദ്ധമാക്കി. പലിശ കൊടുക്കുന്നവൻ, പലിശ വാങ്ങുന്നവൻ, പലിശ എഴുതുന്നവൻ, പലിശക്ക് സാക്ഷി നിൽക്കുന്നവൻ, പലിശയുടെ ഒരംശമെങ്ങാനും ഉള്ളിലെത്തിയാൽ ലൻ യുഖ്ബലുല്ലാ, മരിച്ചാ പോലും അള്ളാന്റെ അടുത്തേക്ക് നിങ്ങൾ സ്വീകരിക്കപ്പെടുകയില്ല എന്നുറപ്പ് പറയപ്പെട്ട മതത്തിന്റെ അനുയായികളായ നമ്മൾക്ക് ഇന്ന് പലിശയൊക്കെ ഹലാലായിക്കൊണ്ടിരിക്കുക. കാരണം വീട് ലോണില്ല, വാഹനം ലോണില്ല, ഒന്ന് കഴിഞ്ഞാൽ രണ്ടാമത്തതിന് പെണ്ണുങ്ങളുടെ പണ്ടം പണയം വെക്കല. അവസാനം പലിശ ഇടപാടിലും അത്തരത്തിലുള്ള കുറിയിടപാടുകളും ആ രീതിയിലുള്ള പല നിലക്കും സമ്പാദ്യം കുമിഞ്ഞുകൂടുമ്പോ നമ്മൾ ചിന്തിക്കാറില്ല നമ്മളെ സ്വത്തിനെ പറ്റി. അള്ള നിഷിദ്ധമാക്കിയ ഒരാണ എന്റെ സ്വത്ത് കൂടിയിട്ടുണ്ടോ എന്ന് ഈ സെക്കൻഡ് വരെ ചിന്തിച്ച എത്ര ഉമ്മാരും വാപ്പാരുണ്ട്. മദീനത്തെ പള്ളിയിൽ നിന്ന് തിരുദൂതനത് പറഞ്ഞപ്പോ സദസ്സെന്ന് പിറ്റേന്ന് സുബിഹി നിസ്കരിച്ച് എഴുന്നേറ്റോടുന്ന സഹാബാക്കളെ കണ്ടു റസൂല് ചോദിച്ചു, സഹാബത്തെ എങ്ങോട്ടാ? സുബിഹി നിസ്കാരം കഴിഞ്ഞ് അള്ള കാത്തിരിക്കുന്ന നേരമാ. ആരെങ്കിലും ദിക്റുകളും ദുആകളുമായി സൂര്യൻ ഉദിക്കുന്നത് വരെ കാത്തിരിക്കുകയും രണ്ട് റക്കഅത്ത് നമസ്കരിക്കുകയും ചെയ്താൽ ഒരു ഉംറ ചെയ്തവന്റെ കൂലിയുണ്ട് സഹാബത്തെ. അതൊന്നും ശ്രദ്ധിക്കാതെ പള്ളിയിൽ നിന്ന് നിസ്കരിച്ച് എഴുന്നേറ്റോടാനുള്ള കാരണം എന്താ എന്ന് സഹാബത്തിനോട് ചോദിച്ചപ്പോ ആ സഹാബാക്കള് കണ്ണുനീരോടെ പറഞ്ഞു, നബിയെ, അഞ്ചാറ് ദിവസമായി പട്ടിണിയാ, അയൽപ്പക്കക്കാരന്റെ ഈത്തപ്പഴ കൊലച്ചിട്ടുണ്ട്, കൊലച്ച ഈത്തപ്പഴയിൽ നിന്ന് ഒന്നോ രണ്ടോ കായ എന്റെ പറമ്പിലേക്ക് വീഴും, എന്റെ മക്കളും പട്ടിണിയാ നബിയെ. ആ മക്കളെ എഴുന്നേറ്റ് ഈത്തപ്പഴം കാണുന്നതിന്റെ മുൻപ് എനിക്ക് ആ ഈത്തപ്പഴം എടുത്തിട്ട് അവന്റെ പറമ്പിലേക്ക് എറിയണം. അതുകൊണ്ടാ റസൂലേ ഞാൻ പള്ളിയിൽ നിന്ന് നേരത്തെ എഴുന്നേറ്റ് പോകുന്നത്. അതുകൊണ്ടാ നബിയെ എനിക്ക് എഴുന്നേറ്റ് പോകാനുള്ള താല്പര്യം. പട്ടിണിയും റസൂലിന്റെ പ്രിയപ്പെട്ട മകള് രണ്ടു മക്കളെ വയറിലേറ്റി നടക്കുന്ന സമയത്ത് വാപ്പാന്റെ അരികിൽ വന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട്. വാപ്പാ, അലിക്ക് പണിയില്ല വാപ്പ, കാരക്കയോ എന്തെങ്കിലും കഴിക്കാനുണ്ടെങ്കിൽ തരണം. മധുരമുള്ളൊരു കാരക്ക തിന്നാൻ എനിക്ക് പൂതിയുണ്ട് വാപ്പ. നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു കൃപപൂതി. ആ പൂതി പറഞ്ഞ മകളെ കൂട്ടിക്കൊണ്ടുപോയി ബൈത്തുൽ മാലിലെ നൂറുകണക്കിന് കാരക്കകൾ ചൂണ്ടിക്കാണിച്ചിട്ട് അള്ളാന്റെ അന്ത്യപ്രവാചകൻ സ്വന്തം മകളോട് പറഞ്ഞ വാക്കെന്താണെന്നറിയോ? മോളെ ഫാത്തിമ, ഇത് കണ്ടിട്ടാ നീ ചോദിക്കുന്നതെങ്കിൽ ഇതെന്റെ വാപ്പാന്റെ മുതലല്ല മോളെ, ഇത് സഹാബത്തിന് വേണ്ടി ബൈത്തുൽ മാലിലെ ധനമാ. അതുകൊണ്ട് മോള് അള്ളാനെ സ്മരിച്ച് വീട്ടിലേക്ക് മടങ്ങിക്കോ. എന്തേ അവരങ്ങനെ ചെയ്യാനുള്ള കാരണം? നമസ്കാരത്തിന് അള്ള വിലടണമെങ്കിൽ ഉള്ളിൽ ഹറാമുണ്ടാവാൻ പാടില്ല. ലോകത്തിന്റെ പ്രവാചകന്റെ കാലഘട്ടത്തിൽ അത് കേട്ട ഉമ്മാര് ആദ്യം ചെയ്തത് എന്താണെന്നറിയോ? വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഭർത്താക്കന്മാരെ വാതിൽമ തടഞ്ഞു നിർത്തും. എന്നിട്ട് പറയും, പ്രിയപ്പെട്ട ഭർത്താവേ, ഹബീബേ, ഞങ്ങൾ പട്ടിണി എത്ര ദിവസവും കിടക്കും, എന്നാലും നരകത്തിന്റെ ചൂട് നിങ്ങൾ കാരണം ഞങ്ങൾ സഹിക്കൂലട്ടോ. ഹറാമായ ഒരു വറ്റ് എന്റെ വീട്ടിക്ക് കൊണ്ടുവരരുത് എന്ന്. ആ ഉറപ്പ് വാങ്ങിത്തുന്ന എത്ര ഉമ്മാരി കൂട്ടത്തിലുണ്ട്. ഞാൻ ഇരുത്തി കുറ്റപ്പെടുത്താന്ന് ചിന്തിക്കരുത്. ഇന്ന് വരെ ഇന്ന് കഴിച്ച രാവിലത്തെ ചായപ്പൊടിയിലെ ഒരു പൊടി ഹറാമുണ്ടെങ്കിൽ നാൽപ്പത് ദിവസം അങ്ങോട്ട്, ഇന്ന് ആറാം എട്ടാം തീയതിയാണെങ്കിൽ അടുത്ത ജനുവരി എട്ട് മാത്രമല്ല ജനുവരി പതിനെട്ട് വരെ നാൽപ്പത് ദിവസത്തിന്റെ അടക്കം മരിച്ചാൽ പോലും ഒരു മലക്ക് നമ്മളെ തിരിഞ്ഞു നോക്കൂല, ഒരു മലക്ക് നമ്മളെ കൊണ്ടുപോകാൻ വരൂല. കാരണം അള്ള വാനലോകത്ത് നിന്ന് പറയും, ആക്കിലു റിബാ വ ആക്കിലുൽ ഹറാം. ഹറാം തിന്നു കൊയ്ത്ത ബോഡിയാണത്, ശരീരമാണത്, അത് അള്ളാന്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ പാടില്ല. പക്ഷെ നമ്മക്കൊക്കെ ഹലാല. പണയം വെക്കല് ഹലാല്, ലോൺ എടുക്കല് ഹലാല്, വട്ടിപ്പലിശക്ക് വാങ്ങല് ഹലാല്, ആൾക്കാർക്ക് എന്തെങ്കിലും വിളിച്ചെടുക്കല് ഹലാല്, കൈക്കൂലി ഹലാല്. ആരെ കൊന്നിട്ടാണെങ്കിലും പൈസ കിട്ടിയാ മതി. വീടിന്റെ മോടി കൂട്ടുമ്പോ ചോദിക്കാറുണ്ടോ ഈ പണം എവിടുന്നാന്ന്? ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയിട്ട് വീട്ടിക്ക് സാധനം വാങ്ങിക്കൊണ്ടുവരുമ്പോ ചോദിക്കാറുണ്ടോ ഉമ്മാരെ ഇത് എവിടുന്നാന്ന്? മക്കളെ കെട്ടിക്കാൻ വേണ്ടിയിട്ട് കിടപ്പാടം പണയപ്പെടുത്തിയിട്ട് മക്കൾക്ക് അൻപത് പവൻ വാങ്ങിക്കൊടുക്കുമ്പോ ചെയ്യുന്ന പാതകം എന്താണെന്നറിയോ? മോളെ തീറ്റിക്ക മാത്രല്ല, മോളെ കെട്ടിയതിന്റെ പേരിൽ കെട്ടിയോനെ പോലും നാര നരകത്തിലേക്ക് തള്ളിവിടുന്ന ആ ദുരിതം ചോദിച്ചു വാങ്ങുന്ന വാപ്പാര്, ചോദിച്ചു വാങ്ങുന്ന മക്കള്, എല്ലാവരും ചിന്തിക്കേണ്ട ഒരു വിഷയമാണത്. മരിച്ചു കിടക്കുമ്പോ അള്ളാനെ കണ്ടുമുട്ടുമ്പോ പറയാൻ പറ്റണം, നാഥാ, നീ സൂക്ഷിക്കാൻ പറഞ്ഞതുപോലെ ഹറാമായ ഒരൊറ്റ വറ്റ്, ഒരു തുള്ളി വെള്ളം നിന്റെ ശരീരത്ത് കയറിയിട്ടില്ല. അങ്ങനെ പറയാൻ പറ്റിയെങ്കിൽ നമ്മൾ ഭാഗ്യവാന്മാരാ, അള്ള ഇഷ്ടപ്പെടുന്ന ദാസന്മാരുടെ കൂട്ടത്തിലാ. അതുകൊണ്ടാ മദീനത്തെ തെരുവിൽ ബോധം കെട്ടു വീണു സഹാബത്ത്. നമസ്കരിക്കുന്നതിനിടയിൽ ബോധം കെട്ടു വീണ സഹാബത്തിനോട് റസൂല് ചോദിച്ചു, എന്തേ? അവർ പറഞ്ഞു, പട്ടിണിയുണ്ടാ നബിയെ. എന്നിട്ടും അവർ പള്ളിക്ക് വരാതിരുന്നിട്ടില്ല. പട്ടിണിയും പരിവട്ടവും കൊണ്ട് കണ്ണീരാകുമ്പോ അവർ വീണ്ടും പള്ളിയിൽ വന്നു. ആയത്ത് കേട്ടപ്പോ നെഞ്ചു പൊട്ടിയിട്ട് അവർ കരഞ്ഞു വീഴാൻ തുടങ്ങി.
അതുകൊണ്ട് തന്നെ അള്ളാഹു തആല പറഞ്ഞു, അള്ളാഹ് നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നിങ്ങളാ യഥാർത്ഥ ദാസന്മാർ. നമ്മളുടെ ജീവിതത്തിൽ നിസ്കാരവും നോമ്പും ഒക്കെ ക്ലിയറാ, പക്ഷെ തിന്നുന്നത് ഹറാമോ ഹലാലോ എന്ന് ഇന്ന് വരെ വേർതിരിച്ചിട്ടില്ല. എവിടെന്നെങ്കിലും കിട്ടണം, കാര്യം നടക്കണം, അത് ഉഷാറായി ജോറായിട്ട് കൊണ്ടുനടക്കണം. അതുകൊണ്ടാണല്ലോ കള്ളത്തരങ്ങൾ കൂടിയതും, അതുകൊണ്ടാണല്ലോ ഇന്ന് പാവപ്പെട്ടവന്റെ സമ്പത്തിനും അഭിമാനത്തിനും വിലയില്ലാതായതും. ഒരു പാവപ്പെട്ട മനുഷ്യൻ വീടുണ്ടാക്കാൻ തുടങ്ങിയാൽ പിന്നെ ആരൊക്കെ കാലു പിടിക്കണോ? പിടിച്ചാലും പോരാ, അത് വിചാരിച്ച മാതിരിയാവണമെങ്കിൽ അള്ളാന്റെ സഹായവും നാട്ടുകാരെ സപ്പോർട്ടും വേണം. കല്ലിലും മാലിന്യം, അഥവാ കല്ലിലും ഇറക്കുന്ന മണലിലും മുതൽ എല്ലാറ്റിലും വഞ്ചന. ഇടയാളന്മാരായി കമ്മീഷൻ പറ്റുന്നവര്. കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സംഭവങ്ങൾ കേട്ടവരാ. പാവപ്പെട്ടൊരുത്തന്റെ വീട് പതിനെട്ട് കൊല്ലം വിദേശത്ത് ജോലി ചെയ്ത് നാട്ടിൽ വന്ന് വീടുണ്ടാക്കിയ മെയിൻ വാർപ്പിന്റെ അന്ന് കുത്തിപ്പൊളിഞ്ഞു വീണു വീട്. ആ വീട്ടിന്റെ നടുത്തളത്തിലിരുന്ന് നെഞ്ചു പൊട്ടിയിട്ട് ആ വാപ്പയും മൂന്ന് പെൺകുട്ടികളും ആ ഉമ്മയും കരയുമ്പണ്ടല്ലോ. പരിശോധിക്കാൻ വന്ന ഭൗമശാസ്ത്രക്കാരും ഗോളശാസ്ത്രക്കാരും പരിശോധിച്ച് വിവരം പറഞ്ഞത് പതിമൂന്നര ഇഞ്ച് വെട്ടേണ്ട കല്ല് പതിനൊന്നേകാൽ ഇഞ്ച് വെട്ടിക്കുണ്ട കൊടുത്തു. എന്നിട്ട് പതിനാല് പതിമൂന്ന് ഇഞ്ചിന്റെ കൂലിയും വാങ്ങി പോവണ്ടിയും പോയി. നട്ടപ്പാതിര നേരത്ത് വെള്ളമൊഴിച്ചൊരു ലോറിയുമായി വന്ന് ഇപ്പം മുറുക്കിയെടുത്ത മണലാണെന്നും പറഞ്ഞ് മുറ്റത്തിറക്കിപ്പോയ മണല് പിറ്റേന്ന് വെയിലുകൊണ്ട് വെള്ളം പറ്റിയപ്പോഴേക്കും വെള്ളപ്പൊടിയായി. മറ്റതൊന്ന് വാങ്ങാൻ കെൽപ്പില്ലാത്ത ആ പാവപ്പെട്ട മനുഷ്യൻ അത് മിക്സ് ചെയ്ത് വീട് കെട്ടിയുണ്ടാക്കി. ആദ്യത്തെ അഥവാ എഴുപത് ചാക്ക് തീരുന്ന അതേ സെക്കൻഡിൽ കുത്തിപ്പൊളിഞ്ഞു വീണ് അതിന്റെ മുൻപിൽ കടന്ന് കണ്ണീര് പൊഴിക്കുന്നുണ്ടെങ്കിൽ മനുഷ്യരെ, ഇടയാളന്മാരായും കമ്മീഷൻ പറ്റിയും വാങ്ങിത്തുന്നതൊക്കെ നരകത്തിന്റെ തീജ്വാലയാ. പരസ്പര വിശ്വാസമില്ലാതായിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണല്ലോ ഫാസ്റ്റ് ഫുഡ് സംസ്കാരം കൂടിയതും. ആരാന്റെ ആമാശയം കത്തിപ്പോയാലും നമുക്ക് ലാഭം കിട്ടണം. ചീറിപ്പാഞ്ഞതും പൊട്ടിത്തെറിച്ചതും കുത്തിപ്പൊരിച്ചതും ഉണക്കിപ്പൊരിച്ചതും കുയ്യിലിട്ട് മാട്ടിയതും മന്തിയായിട്ടും ആൾക്കാരുടെ ആമാശയം നശിപ്പിക്കുന്ന ഭക്ഷണം വിളംബരം ചെയ്യുന്നവന്റെ മുൻപിൽ ഒന്നേ ഉള്ളൂ, പണം കിട്ടണം, ലാഭാവണം. ഈ വലിയ ലോകം രണ്ട് വാക്കിലേക്കൊതുങ്ങി, ലാഭം. ആ ലാഭം എവിടുന്ന് കിട്ടുന്നോ അവിടേക്ക് മനുഷ്യൻ ഓടാനും തുടങ്ങി. എല്ലാറ്റിലും ആ സമ്പാദിക്കുന്നത് ഒരു ഇഞ്ച്, ഒരു സെക്കൻഡ് എങ്ങാനും നമ്മളെ ജീവിതത്തിലേക്ക് വന്നാൽ, ഈ ശരീരത്തിൽ ഓടുന്ന രക്തത്തിലെങ്ങാനും ഒരു നിമിഷം ആ ഹറാമ് കയറിയാൽ പിന്നെ അള്ളാഹ്ക്ക് നമ്മളെ വേണ്ട, നമ്മളെ നിസ്കാരം അള്ളാഹ്ക്ക് വേണ്ട, നമ്മളെ ഈ ജോറായ ഈമാനിന്റെ രൂപമൊന്നും പടച്ചോൻ ആവശ്യമല്ല. ഇത്തക്കിൽ മഹാരിം, ഇത് ഹറാമാന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നൊരു അഡ്ജസ്റ്റ്മെന്റും ആ വിഷയത്തിൽ ഉണ്ടാവരുത്. അത് അഹന്തയായാലും അഹങ്കാരമായാലും അത് കുടുംബ ബന്ധത്തിന്റെ വിഷയത്തിലാണെങ്കിലും അല്ലേ? അള്ളാഹുവിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, കുടുംബ ബന്ധം മുറിക്കൽ ഹറാമ. ലാ യദ്ഖുലുൽ ജന്ന ഖാത്തിഉർ റഹിമ, കുടുംബ ബന്ധം മുറിക്കുന്നവർ അള്ളാന്റെ സ്വർഗത്തിലില്ല.
ഈ ഇരിക്കുന്ന സദസ്സിൽ ഇത്രയും ആളുകളിൽപ്പെട്ട ആളുകളുടെ മുഖത്തേക്ക് നോക്കി ഞാനൊരു കാര്യം പറഞ്ഞ അങ്ങക്കിന്നോട് ദേഷ്യം വരും. എന്താ? ഈ കൂട്ടത്തിലെ ആരെങ്കിലും കുടുംബ ബന്ധം മുറിച്ചവർ, എങ്ങനെ? ദുനിയാവിന്റെ പേരിൽ ദീനിന്റെ പേരിൽ ബന്ധം മുറിച്ച ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ മകനോട്, മകളോട്, വാപ്പാനോട്, ഉമ്മായോട്, ഭർത്താവിൻ്റെ ഉമ്മയോട്, വാപ്പയോട്, മകളെ കെട്ടിയ വീട്ടുകാരോട്, വേലിക്കപ്പുറത്തുള്ള അയൽവാസികളോട്, ആരോടെങ്കിലും മനസ്സിൽ അലോഗ്യം കൊണ്ട് നടക്കുന്ന, ശത്രുത മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ എണീറ്റ് പോടോ, എഴുന്നേറ്റ് പോ. മൂന്ന് തവണ മദീനത്തെ പള്ളിയിൽ നിന്ന് തിരുദൂതൻ അത് പറഞ്ഞപ്പം സഹാബാക്കൾ ചോദിച്ചു, നബിയെ, മദീനത്തെ പള്ളിയിൽ മൂത്രമൊഴിച്ച അറാബിയോട് പോലും റസൂലുള്ള ദേഷ്യപ്പെട്ടിട്ടില്ല. മൂത്രമൊഴിച്ച് എഴുന്നേറ്റ് നടക്കുന്ന അറാബിയെ നോക്കാതെ റസൂൽ പറഞ്ഞത് അവൻ മൂത്രമൊഴിച്ച ഭാഗത്ത് വെള്ളമൊഴിക്കാനാ. അത്ര പോലും കാരുണ്യം കാണിച്ച റസൂലെ അള്ളാന്റെ പള്ളിയിൽ നിന്നും എണീറ്റ് പോകാൻ പറയാൻ എന്താ അവകാശം? അള്ളാന്റെ തിരുദൂതൻ കണ്ണ് നിറഞ്ഞിരിക്കുമ്പം ഇബ്നു മസ്ഊദ് എന്ന സഹാബി അരികിൽ നിന്ന് പറഞ്ഞു, അള്ളാഹുവിന്റെ മാർഗത്തിൽ ദുനിയാവിന്റെയും ദീനിന്റെയും വിഷയത്തിൽ തമ്മിൽ തല്ലുന്ന, തമ്മിൽ തെറ്റിയ, അലോഗ്യത്തിൽ നടക്കുന്ന, കുടുംബ ബന്ധം നശിപ്പിക്കുന്ന ആരെങ്കിലും ഇരിക്കുന്ന സദസ്സുണ്ടെങ്കിൽ ആ സദസ്സ് അള്ളാഹു താല വെറുത്തു തുടങ്ങും. ആ സദസ്സിന് അള്ള കൊടുക്കാൻ ഉദ്ദേശിച്ച ബർക്കത്ത് അള്ള തടയും. അതുകൊണ്ട് അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിയെ മക്കയിൽ കാല് വെച്ച് തള്ളിയിട്ട് ചുട്ടുപഴുത്ത മരുഭൂമിയിൽ മുഖം കുത്തിക്കിടക്കുമ്പോ ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാലകൾ കഴുത്തിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ശ്വാസം കിട്ടാതെ മണലിൽ മുഖം കുത്തിക്കിടക്കുന്ന റസൂലുള്ളാനെ കണ്ട് അന്ന് ശത്രുക്കൾക്ക് പോലും ചിലർക്ക് സങ്കടം തോന്നി. അത് മാറ്റിക്കൊടുക്കാൻ വേണ്ടി മുൻപോട്ട് കാല് വെച്ചപ്പം അബൂജഹൽ പറഞ്ഞു, ആരാണോ മാറ്റുന്നത് അവന്റെ കയ്യും കാലും ഞാൻ വെട്ടും. മിനിറ്റുകളോളം ശ്വാസം കിട്ടാതെ കിടക്കുന്ന റസൂലുള്ളാനെ പറ്റി അറിഞ്ഞ മകള് ഫാത്തിമ ബീവി ഓടിക്കതച്ച് വന്ന് വാപ്പാന്റെ തോളത്ത് നിന്ന് ആ കുടല് നീക്കം ചെയ്യുന്ന സെക്കൻഡ് വരെ അള്ളാന്റെ റസൂല് ശ്വാസം കിട്ടാതെ പടഞ്ഞതാ. എന്നിട്ടും അള്ളാന്റെ തിരുദൂതൻ എഴുന്നേറ്റ് നടക്കുമ്പം ചിരിക്കുന്ന ശത്രുക്കളായ കുടുംബക്കാരെ മുഖത്ത് നോക്കി പറഞ്ഞത് എന്താണെന്നറിയോ? ബനു ഹാഷിം കുടുംബമേ, ഖുറൈശ് കുടുംബമേ, നിങ്ങൾ എന്തിനാ എന്നെ ദ്രോഹിക്കുന്നത്? ഞാൻ നിങ്ങളോട് ആരോടെങ്കിലും എന്തെങ്കിലും ദ്രോഹം ചെയ്തോ? കുടുംബ ബന്ധം മുറിച്ചോ? ഹിറാ ഗുഹയിൽ നിന്നും ദിവ്യ സന്ദേശം കിട്ടി പേടിച്ചരണ്ട് ഉമ്മ ഖദീജ ബീവി, നമ്മുടെ ഉമ്മ ഖദീജ ബീവിയുടെ മടിയിൽ അള്ളാന്റെ റസൂല് തലവെച്ച് കിടക്കുമ്പോ ഖദീജ ബീവി പറയുന്നൊരു വാക്കുണ്ട്, മുഹമ്മദേ നബിയെ, ഒരിക്കലും അള്ള താങ്കളെ കൈവിടില്ല. എന്തേ കാരണം? താങ്കൾ കുടുംബ ബന്ധം ചേർക്കുന്നവനാ, താങ്കളോട് പിണങ്ങുന്നവരോട് പോലും കുടുംബ ബന്ധം ചേർക്കുന്നവനാ, ആളും തരവും നോക്കാതെ സ്നേഹിക്കുന്നവനാ, തറവാടുള്ളവനെയും ഇല്ലാത്തവനെയും അല്ലെങ്കിൽ സൗന്ദര്യമുള്ളവരെയും ഇല്ലാത്തവരെയും ഒരേപോലെ കാണുന്ന മുഹമ്മദേ, താങ്കളെ അള്ളാഹു താല ഒരിക്കലും കൈവിടില്ല എന്ന് പറയുന്ന ആ അഭിമാനബോധമുണ്ടല്ലോ, അതാ വിശ്വാസിന്റെ ശ്രേഷ്ഠത.
പക്ഷെ ഇന്ന് നമ്മൾക്കിടയിലോ സകലരും പിണക്കില്ല. ഈ കൂട്ടത്തിലൂടെ പലരും പലരോടും പിണങ്ങിയവര്, ഉമ്മാനോട്, വാപ്പാനോട്, മകളെ കെട്ടിയ വീട്ടുകാരോട്, മോൻ കെട്ടിയ വീട്ടുകാരോട്, വേലിക്കപ്പുറത്തുള്ളവരോട് തെറ്റാൻ വലിയ കാരണം വേണ്ട നമ്മക്ക്. ഏത് നിമിഷവും അവസാനിച്ചു പോയേക്കാവുന്ന ദുനിയാവിലെ ഒരു പുഴുക്കൊടിയുടെ ആയുസ് പോലും ഇല്ലാത്ത നമ്മക്ക് അഹങ്കാരം. ലോകത്തിന്റെ റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ച മനുഷ്യരെ, അള്ള പൊറുക്കുന്നില്ലേ നിങ്ങളോട്? നട്ടപ്പാതിര നേരത്ത് പന്ത്രണ്ട് മണിവരെ കാണരുതേ എന്ന് പറഞ്ഞ തോന്നിവാസം കണ്ടു കടന്നിട്ടും വയറിലേക്ക് നിങ്ങൾ കഴിച്ച ഭക്ഷണം നിങ്ങൾ ഉറങ്ങിയാലും ആമാശയം ദഹിപ്പിക്കുന്നില്ലേ പടച്ചോൻ? ഈ ആമാശയമെങ്ങാനും ഒരു മണിക്കൂർ നിന്നുപോയാൽ തീർന്നു നമ്മളെ പവറ്, അതോടെ തീരും നമ്മളെ പത്രാസ്. എന്നിട്ടും കിടന്നുറങ്ങിയാൽ പോലും ആമാശയത്തെ ഉറക്കാതെ ദഹിപ്പിക്കുന്നത് കൊണ്ടാ പിറ്റേന്ന് നേരം വെളുക്കുമ്പം ബാത്റൂമിൽ പോകാനും ചായ കുടിക്കാനും നമ്മളെ ശരീരം പാകപ്പെടുന്നത്. പിറ്റേന്ന് നേരം വെളുക്കുമ്പോൾ തലേന്ന് രാത്രി നിങ്ങൾ ചെയ്തതൊന്നും ചിന്തിക്കാതെ ആയുസ് നീട്ടിത്തന്ന് വലിക്കാനുള്ള ശ്വാസവും പുറത്തേക്ക് തള്ളാനുള്ള കാർബൺ ഡൈ ഓക്സൈഡും ആ രണ്ട് ശ്വാസം കൊണ്ട് മിടിക്കുന്ന ഹൃദയവും വീണ്ടും അള്ളാഹുത്താല മിടിപ്പിക്കുമ്പോ അള്ള കാണിക്കുന്നില്ലേ മനുഷ്യരെ നമ്മളോട് വിട്ടുവീഴ്ച? അള്ള പൊറുക്കുന്നില്ലേ നമ്മളോട്? അള്ള നമ്മളോട് കാണിക്കുന്നില്ലേ ദയയും ദാക്ഷിണ്യവും? ലോകത്തിന്റെ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി, അള്ളാഹുവിന്റെ പ്രവാചകനേക്കാളും വലിയൊരു മനുഷ്യൻ ഈ ലോകത്തില്ല. റസൂലുള്ളാഹിനേക്കാളും ശ്രേഷ്ഠതയുള്ള ഒരു മനുഷ്യൻ ഈ ലോകത്തില്ല. മക്കയും മദീനയും റസൂലുള്ള ഭരിക്കുന്ന കാലഘട്ടത്തിൽ റസൂലുള്ള അന്നത്തെ മദീന ജീവിതത്തിനിടയിൽ ഒരു യുദ്ധസ്വത്ത് വീതം വെക്കുന്ന ഒരു സമയം, ആ വീതം വെച്ച സ്വത്തിന്റെ കൂട്ടത്തിൽ ഒരു സഹാബിക്ക് കൊടുത്ത് ആ സഹാബിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, കുറഞ്ഞു പോയി എന്ന് അദ്ദേഹത്തിന് തോന്നി. ആളുകളൊക്കെ കൂട്ടം കൂടി നിൽക്കുമ്പോ മക്കയിലും മദീനയിലുമായ നിരവധി നേതാക്കളും ഗോത്രത്തലവന്മാരും നിൽക്കുമ്പോ ആ സഹാബി രണ്ടടി മുൻപോട്ട് കയറി നിന്ന് മുഹമ്മദ് നബിയോട് ചോദിച്ചു, മുഹമ്മദേ, എന്റെ വാപ്പന്റെ മുതലൊന്നുമല്ലല്ലോ ഇങ്ങനെ എനിക്ക് തരാൻ, എന്തേ എനിക്ക് കുറച്ച്? ആളുകൾക്ക് നടുവിൽ വാപ്പാനെ പറഞ്ഞപ്പോ പുഞ്ചിരിയോടെ റസൂലുള്ള തിരിച്ചു പറഞ്ഞു, സഹോദരാ, നിന്റെ വാപ്പന്റെതായിനെങ്കിൽ നീ ആഗ്രഹിക്കുന്നത് നിനക്ക് ഞാൻ തരുമായിരുന്നു. ഇത് ബൈത്തുൽ മാലിലെ സ്വത്താ, ഗനീമത്ത് സ്വത്താ. അള്ളാന്റെ പ്രവാചകൻ കാണിച്ചിട്ടില്ലേ വിട്ടുവീഴ്ച? റസൂൽ സ്നേഹിച്ചിട്ടില്ലേ മറ്റുള്ളവരോട്? പിന്നെന്തേ നമ്മക്കൊന്ന് തോൽക്കാൻ മടി? പിന്നെന്തേ നമ്മക്കൊന്ന് കൈപിടിച്ച് സലാം പറയാൻ മടി? പിന്നെന്തേ കയറി ചെന്നൊന്ന് പൊരുത്തം വാങ്ങാൻ മടി? മരിക്കുന്നത് വരെ വേറും വാശിയും കൊണ്ട് നടക്കുന്ന നമ്മളെ നിസ്കാരത്തിന് പിന്നെ വിലണ്ട് എന്ന് അള്ള പറഞ്ഞിട്ടില്ല. അള്ളാഹുത്താല ഓർമ്മപ്പെടുത്തിയൊരു വാക്കുണ്ട്, തിങ്കളും വ്യാഴവും റസൂലുള്ള സുന്നത്ത് നോമ്പ് പഠിപ്പിച്ചു. എന്തുകൊണ്ടാ? അന്ന് രണ്ട് ദിവസവും അള്ളാന്റെ അടുത്തേക്ക് നമ്മളെ അമലുകളുമായി മലക്കുകൾ കയറിപ്പോകും. മൂന്ന് ദിവസത്തിന്റെ ഇടക്ക് ചെയ്തതുമായി അള്ള ഇനി പോകുന്ന മലക്കുകൾ പോകുന്നത് തിങ്കളാഴ്ച ഇശാ നമസ്കാര ശേഷമാ, പിന്നെ വ്യാഴാഴ്ച ഇശാ നമസ്കാര ശേഷം. അങ്ങനെ കൊണ്ടുപോകുമ്പോ എൻ്റെ അമലുകൾ പകല് നോമ്പ് നോറ്റവനായി കൊണ്ടുപോകാനാണ് എനിക്കിഷ്ടം.
എന്നിട്ട് തിരുദൂതൻ പറഞ്ഞു, സഹാബത്തെ ഒന്നറിയണം, കൊണ്ടുപോകുന്ന മലക്കുകൾക്ക് മുൻപിൽ അള്ള ഒന്നാം ആകാശം അടച്ചു കളയുന്ന ചിലരുണ്ട്. സഹാബത്ത് ചോദിച്ചു, ആരാണ് നബിയെ? റസൂല് പറഞ്ഞു, അവരൊരുപാട് നമസ്കരിച്ചവരാ, നോമ്പ് നോറ്റവരാ, അവരൊരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്തവരാ, ഖുർആൻ ക്ലാസ്സിന് പോയവരാ, വക്ത് തെറ്റാതെ പള്ളിയിൽ വന്ന് നിസ്കരിച്ചവരാ, വെള്ളിയാഴ്ച പോലും നേരത്തിന്റെ നേരത്തിന് പള്ളിയിൽ വന്നവനാ, പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്നവനാ, ഒരു മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സജീവ പ്രവർത്തകനാ. സ്പർദ്ധയിടാതെ ആ ഉമ്മ കള്ളിയിലേക്കോ കല്യാണ വീട്ടിലേക്കോ പോകാറില്ല. നാട്ടിൽ പേരും പെരുമയും പ്രശസ്തിയും ഈ വിശ്വാസത്തിന്റെ ഏറ്റവും തെളിമയാർന്ന മനുഷ്യനെന്ന് ജനങ്ങൾ വിശ്വസിച്ചവനാ. എന്നിട്ടും റസൂലെ, എന്താ അവന്റെ ഇബാദത്ത് അള്ളാഹ്ക്ക് വേണ്ടാത്തത്? അള്ളാഹുവിന്റെ മറുപടി വരും, അവൻ കള്ളനാ. എന്തേ? കാത്തി റഹിമ, ബന്ധം മുറിച്ചോനാ. ബന്ധം മുറിച്ച് ജീവിക്കുന്ന പെണ്ണാണവള്. അതുകൊണ്ട് അവളെ അമല് അള്ളാന്റെ അടുത്തേക്ക് ഉയർത്തണ്ടെന്ന് അള്ള വാനലോകത്ത് നിന്നും കൽപ്പന കൊടുക്കും.